രാമായ രാമഭദ്രാനന്ദായ പരമ സൽഗുരവേ നമഃ. ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷി വന്ദേഹം ഗണനായകം. അധ്യാത്മരാമായണം സുഗ്രീവ രാജ്യാഭിഷേകം എന്ന ഭഗവാൻ പാരായണം ചെയ്യുന്നു. സുഗ്രീവനോടരുൾ ചെയ്താൻ അനന്തരം അഗ്രജപുത്രനാം അംഗദൻ തന്നെ മുന്നിട്ടു സംസ്കാരമാദികർമ്മങ്ങളെ പുണ്യാകപര്യന്തമാം ആഗന്ത ചെയ്യുക നീ. രാമാജ്ഞയാ ആശു സുഗ്രീവനും ആമോദപൂർവം ഒരുക്കിത്തുടങ്ങിനാൻ. സൗമ്യമായുള്ളോർ താരയും പുത്രനും ബ്രാഹ്മണരും അമാത്യ പ്രധാനന്മാരും പൗരജനങ്ങളുമായി നൃപേന്ദ്രോചിതം ഭേരീ മൃദംഗാദി വാദ്യഘോഷത്തോടും ശാസ്ത്രോക്തമാർഗേണ കർമ്മം കഴിച്ചത്. സ്നാത്വാ ജഗാമ രഘോ ഉത്തമ സന്നിധോ മന്ത്രികളോടും പ്രണമ്യ പാദാംബുജം അന്തർമുദ പറഞ്ഞാൻ കവി പൊങ്കവൻ.
രാജ്യത്തെ രക്ഷിച്ചുകൊള്ളുക വേണം ഇനി പൂജനാകും നിൻ തിരുവടി സാദരം. ദാസനായുള്ളോരു അടിയനിൻ ഇനിയും തവ ശാസനയും പരിപാലിച്ച് സന്തതം ദേവദേവേ സദേ പാദപത്മദ്വയം സേവിച്ചുകൊള്ളുവാൻ ലക്ഷ്മണനെ പോലെ. സുഗ്രീവ വാക്കുകളിത്തരം കേട്ടുടൻ അഗ്രേ ചിരിച്ച് അരുൾ ചെയ്തു രഘു ഉത്തമൻ. നീ തന്നെ ഞാനതിനുള്ളോരു സംശയം പ്രീതനായി പോയാലും ആശുമമാജ്ഞയാ രാജ്യാധിപത്യം നിനക്കു തന്നേ. ഇനി പൂജനായി ചെന്ന് അഭിഷേകം കഴിക്ക നീ. നൂനം ഒരു നഗരം പുകയും ഇല്ല. ഞാനോ പതിനാല് സംവത്സരത്തോളം സൗമിത്രി ചെയ്യും അഭിഷേകം ആദര സാമർത്ഥ്യമുള്ള കുമാരനെ പിന്നെ നീയോ ഹരേ യൗവരാജാർത്ഥം അഭിഷേചയ പ്രഭോ. സർവം അധീനം നിനക്ക് രാജ്യം സഖേ. ഭാര്യയെ പോലെ പരിപാലനം ചെയ്ത് ബാലനെ പരിപാലിച്ചു കൊള്ളുക നീ.
അദ്രിശിഖരേ വസിക്കുന്നതുണ്ടു ഞാൻ. അദ്യ പ്രഭൃതി ചാതുർമാസ്യമാകുലാൽ പിന്നെ വർഷം കഴിഞ്ഞാൽ അനന്തരം അന്വേഷണാർത്ഥം പ്രയത്നങ്ങൾ ചെയ്യുക നീ. തന്നങ്കിതാൻ ഇരിപ്പേടം അറിഞ്ഞ് വന്ന് എന്നോട് ചൊൽകയും വേണം നമസ്കേ. അത്രനാളും പുരത്തിങ്കൽ വസിക്ക നീ. നിത്യസുഖത്തോട് ധാരാത്മജൈ സമം രാഘവൻ തന്നോടനുജ്ഞയും കൈക്കൊണ്ട് വേഗേന സുമിത്രിയോട് സുഗ്രീവനും ചെന്ന് പുരിവുക്ക് അഭിഷേകവും ചെയ്തു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.